തെറ്റിപ്പോയവർ, പ്രണയിച്ചു കൊണ്ടിരിക്കുന്നവർ, പിരിഞ്ഞവർ, ഇഷ്ടപ്പെട്ടവർ, വഞ്ചിക്കപ്പെട്ടവർ, അങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ട ആളുകളെ നമുക്ക് തെറ്റിപ്പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരെ നമ്മളിലേക്ക് തന്നെ വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വശ്യ പ്രയോഗമാണ് മായാമോഹിനി മന്ത്രപ്രയോഗം. ഇത് മൂന്ന് നാല് തരത്തിലുള്ള ഉള്ള ക്രിയകളാണിത് പറഞ്ഞു തരുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാലും നിങ്ങൾക്ക് സാധിക്കുന്ന തരത്തിൽ ഇത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് പറയുന്നത്. Prasad Vaidyar, കരിന്തറ മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് പ്രണയിച്ചുകൊണ്ട് നമ്മളെ വഞ്ചിക്കപ്പെടുക, നമ്മൾ തെറ്റിപ്പോവുക, തേച്ചുപോയി എന്നൊക്കെ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിൻ്റെ എല്ലാ തരത്തിലും നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ പലരിലുണ്ട്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സാമ്പത്തികമായിട്ടും ഒക്കെ കൂടെ നിന്നിരുന്ന ആൾക്കാർ, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചിട്ടുള്ള ആളുകളൊക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചെറിയൊരു കാരണത്താൽ തെറ്റിപ്പോവുക, പിന്നെ ബ്ലോക്ക് ചെയ്ത് വെക്കുക. ഇപ്പോൾ സന്ദേശങ്ങളും അല്ലെങ്കിൽ സംസാരങ്ങളൊക്കെ ഏറ്റവും കൂടുതലായിട്ടുള്ളത് വാട്സപ്പും അതുപോലെ തന്നെ വീഡിയോ കോൾ മുഖേനയൊക്കെ വിദേശത്താണെങ്കിലും എവിടെയാണെങ്കിലും കണ്ട് സംസാരിക്കുമ്പോഴും കാര്യങ്ങൾ ഷെയർ ചെയ്യലൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ കൂട്ട് ഇല്ലാതെ വരുമ്പോൾ ഉണ്ടാവുന്ന മാനസിക സംഘർഷം, അതുപോലെ തന്നെ എല്ലാ തരത്തിലും നമുക്ക് തളരുന്നൊരവസ്ഥ, ജോലി ചെയ്യാൻ വയ്യ, ഭക്ഷണം വേണ്ട, അങ്ങനെ പല പല തരത്തിലും ഓരോരുത്തരും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് ഈ പ്രണയം തെറ്റി പിരിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ. ആ ഒരു ഇതിൽ നിന്നും മാറി നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രപ്രയോഗമാണ് ഇത്. രണ്ട് മൂന്ന് തരത്തിൽ ചെയ്യാം. ഒന്നാമത് ഒരു തരം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട ആളുടെ ഇപ്പോൾ ഒരു സർവ്വജനങ്ങളെയാണ് നമുക്ക് ആകർഷിക്കേണ്ടത് എന്ന് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ജോലി സ്ഥലത്ത് ആളുകൾക്ക് കണ്ടുകൂടായിക വരിക, അതുപോലെ തന്നെ വീട്ടിലെ ആൾക്കാർക്ക് കണ്ടുകൂടായിക വരിക, നാട്ടിലെ ആൾക്കാർക്ക് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഈ മന്ത്രം ഇതേപോലെ തന്നെ ജപിച്ചാൽ മതി. അതല്ലെങ്കിൽ ഒരു വ്യക്തിയെയാണ് നമുക്ക് ആകർഷിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഈ മന്ത്രത്തിൻ്റെ ഭാഗത്ത് സർവജന എന്ന ഭാഗം മാറ്റി ആ വ്യക്തിയുടെ പേരും നാളും ചേർക്കാം, അല്ലെങ്കിൽ ആ പേര് മാത്രമായിട്ട് ചേർക്കാം. പക്ഷേ ഒരു വ്യക്തിയെ വശീകരിക്കുന്ന സമയത്ത് ഈ മന്ത്രം നമ്മൾ ബൈഹാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് കണ്ണിൻ്റെയും അടച്ച് പുരികത്തിൻ്റെ നടുക്കിൽ ആ വ്യക്തിയുടെ രൂപത്തെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ ആ മനസ്സ് നമ്മളിലേക്ക് എത്രയും പെട്ടെന്ന് ആകർഷണമായിട്ട് വരിക. അത് എത്ര ദൂരത്തുള്ള ആളായാലും അത് നമുക്ക് എഫക്റ്റീവാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പിന്നെ ഇത് തന്നെ നിങ്ങൾക്ക് വ്യക്തികൾക്ക് നമ്മൾ കാണാത്ത ആളുകളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ ആകർഷിക്കാൻ വേണ്ടി ചെയ്യുന്ന സമയത്ത് നമുക്ക് നെയ്യ് കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ചിട്ട് എന്തെങ്കിലും ഭക്ഷ്യ ഭക്ഷണ സാധനത്തിലൂടെ പുരട്ടി കൊടുക്കാം. ഉപ്പ് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് അതുപോലത്തെ ഉപ്പ് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് അയാൾക്ക് ഉപ്പിട്ട് കഴിക്കേണ്ട ഭക്ഷണത്തിലൂടെ കൊടുക്കാം. പിന്നെ പഞ്ചസാര ആണ് പറ്റുകയെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കഴിക്കുന്നതിലേക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ മന്ത്രം ജപിച്ചിട്ട് കൊടുക്കാം. ഏറ്റവും കുറഞ്ഞത് ഒരു പ്രാവശ്യം കൊടുക്കുമ്പോൾ നൂറ്റി എട്ട് തവണയെങ്കിലും ജപിച്ചതായിരിക്കണം. അപ്പോൾ ഉപ്പ് നമ്മൾ ജപിച്ച് ഇന്നാണ്ട് ജപിച്ച് നാല് ദിവസം ആകുമ്പോഴേക്കും കൊടുക്കരുത്. നൂറ്റെട്ട് തവണ നമ്മൾ ജപിച്ചതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അത് തന്നെ പിന്നെ അടുത്ത അവസരം വരുന്നത് വരെ നമ്മൾ വീണ്ടും ഇത് ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എന്താണ്, ഈ ഇതിനെ കൊടുക്കാനുള്ള പഞ്ചസാരയോ ഉപ്പോ നെയ്യോ ആവട്ടെ, അതിന് നല്ല മന്ത്രസിദ്ധി നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിത് എത്ര കാലം വേണമെങ്കിലും ഇതെടുത്തു വെക്കാം, പല പല വട്ടമായിട്ട് നമുക്കിത് കൊടുക്കാനും പറ്റും. ഏറ്റവും നല്ലത് ഏഴ് തവണയെങ്കിലും കൊടുത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് അയാളുടെ സപ്ത നാഡീഞരമ്പുകളുടെയൊക്കെ ഇതൊക്കെ നമ്മളിലേക്ക് ആയി വരുള്ളൂ. ആ ചിന്തകൾ, ബുദ്ധികൾ, അതുപോലെ തന്നെ എല്ലാത്തിലേക്കും നമ്മളുടെ ആ ഒരു ആ ഇഷ്ടം അല്ലെങ്കിൽ ആ വിരോധങ്ങളൊക്കെ മാറി നമ്മളിലേക്ക് ആകർഷണമായിട്ട് വരുള്ളൂ. പിന്നെ ഇത് കൈവിഷം എന്നുള്ള രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതിന് കുറേ തരത്തിലുള്ള കൂട്ടുകളുണ്ട്. അപ്പോൾ പല ആളുകൾക്കും സാമ്പത്തികമായിട്ട് ചെയ്യാൻ സാധിക്കാത്തവരാണെങ്കിൽ ഒരു വെറ്റില എടുക്കുക. ആ വെറ്റിലയിൽ പൂവാങ്കുറുനില അരച്ച് അതിൻ്റെ മേലെ പുരട്ടിയതിന് ശേഷം അത് ഉരുട്ടുക. ഉരുട്ടി തിരി തരത്തതുപോലെ ആക്കിയതിന് ശേഷം അത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ മന്ത്രം നമ്മൾ കഴിയുന്നത്ര, ഏറ്റവും കുറഞ്ഞത് ആയിരം ഒക്കെയാണ് ഏറ്റവും നല്ലത്, കഴിയുന്നത്ര അത് എത്ര വേണമെങ്കിലും ജപിക്കാം, പതിനായിരം ആണോ എത്ര വേണമെങ്കിലും ജപിക്കാം. ഈ അതിനുശേഷം ഇത് പൊടിക്കുക. തണത് കുറച്ച് ദിവസം ആയി കഴിഞ്ഞാൽ അത് ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വാടി ഉണങ്ങുകയാണെങ്കിൽ അത് പൊടിച്ചിട്ട് ആ പൊടി ഇവരുടെ ശരീര വയറ്റിലേക്ക് എത്തുന്ന തരത്തിൽ കൊടുക്കുകയാണെങ്കിൽ അവർ വിട്ടു പിരിയാത്ത തരത്തിൽ നമ്മളിലെ ആകർഷണമായി വരും എന്നുള്ളതാണ്. പിന്നെ ഇതിന് പറ്റും അകില്, ഗോരോചനം, പൂവാങ്കുറുനില, ചന്ദനം, കുങ്കുമം. ഈ സാധനങ്ങൾ എല്ലാം കൂടെ അരച്ച് അത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് അരയ്ക്കുക. അരച്ചതിന് ശേഷം അതിലും ഇതിന് ഏറ്റവും നല്ല ഒരു കൈവിഷക്കൂട്ടാണത്. അപ്പോൾ ഈ ഗോരോചനത്തിനൊക്കെ നല്ല വില ഉണ്ട്. ഈ സാധനങ്ങൾ മേടിക്കുമ്പോൾ തന്നെ നമുക്ക് മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ചിലവ് വന്നേക്കാം. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ജപിച്ചിട്ട് അതും കൂടി കൊടുക്കുന്നത് വളരെ എഫക്റ്റീവ്. ഒരു തരത്തിലും അടുക്കില്ല എന്നുള്ള ആ വ്യക്തികളായിരുന്നാൽ പോലും എല്ലാ തരത്തിലും വിരോധമായിട്ട് നിൽക്കുന്നത്, നമ്മളെ വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന വൈരാഗ്യമുള്ളവർ വരെ നമ്മൾ ഈ മന്ത്രം നമ്മളിതുപോലെ ജപിച്ചു കഴിഞ്ഞാൽ നമ്മളിലേക്ക് പൂർണ്ണമായി ആകർഷണമായി വന്ന് ദാസനെ പോലെയോ ദാസിയെ പോലെയോ ആയിത്തീരും എന്നുള്ളതാണ്. അത്ര പവർഫുള്ളാണ്. അപ്പം ഇത് ഓരോ ദിവസത്തെ ജപം കഴിഞ്ഞാലും നമ്മൾ ചെയ്യേണ്ടത് ഒരു ദിവസം തന്നെ നൂറ്റെട്ട് തവണ ഓം നമോ നാരായണായ നമാന്നും ഓം നമശിവായ എന്നും നമ്മൾ ജപിച്ചിരിക്കണം. അത് ഓരോ മന്ത്രജപത്തിൻ്റെയും ദുരിതങ്ങൾ മാറി അനുഗ്രഹമായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മായാമോഹിനി മന്ത്രം ഇതാണ്. ഓം ഐം ഹ്രീം ക്ലീം നമോ ഭഗവതി മായാമോഹിനി മഹാമായേ സർവലോകവശങ്കരി സർവജനസ്യ വാക്ചക്ഷു ചിത്തം മോഹയ മോഹയ നാനാമോഹാകൃതിം ശീഘ്രം ദർശയ ദർശയ സ്വാഹ. ഇതാണ് ജപിക്കേണ്ടത്. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നൂറ്റെട്ട് തവണ വീതം ഓം നമശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ ജപിച്ചിരിക്കണം. അതാണ് ഇതിൻ്റെ പരിപൂർണമായിട്ടുണ്ടാവുക. ഒരു വ്യക്തിയെ ആകർഷിക്കുന്ന സമയത്ത് നമ്മളിലേക്ക് ആകർഷണമായി വരാൻ വേണ്ടി അയാൾ ആ ആകർഷിക്ക വശമായി വരേണ്ട വ്യക്തിയുടെ ആ ഫോട്ടോ മുഖം നമ്മൾ രണ്ട് പുരികത്തിൻ്റെ നടുക്കിൽ കണ്ണടച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് വേണം ജപിക്കാൻ. അതാണ് അയാളുടെ മനസ്സ് നമ്മളിലേക്ക് ആകർഷണമായി വരുള്ളൂ എന്നുള്ള ഒരു പ്രത്യേകത ഇതിനുണ്ട്. അത് പ്രത്യേക അതാണ് എത്രയും പെട്ടെന്ന് എഫക്ട് അങ്ങനെ ചെയ്താലാണ് എന്താണ് പെട്ടെന്ന് തന്നെ നമുക്ക് ആകർഷണമായി വരിക. അപ്പോൾ അതുപോലെ ആവശ്യക്കാരുണ്ടെങ്കിൽ ചെയ്യുക, സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും.